വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും നമസ്കാരം. വിഷുവിൻ്റെ ആശംസകൾ എല്ലാവരും തന്നതുപോലെ ഞാനും നേരുകയാണ്. ഏതായാലും എല്ലാ കാര്യത്തിനും നല്ല തുടക്കം വിഷുദിനമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്ന പല പരിപാടികളും നടക്കാറുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമല്ലാതെ തന്നെ ആശംസ ഈ ദിനം തന്നെ തിരഞ്ഞെടുത്ത് എന്തുകൊണ്ട് നന്നായി എന്ന് ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണത്. പിന്നെ ഒരു കാര്യം, ഈ മിസ്റ്റർ ബാദുഷ പറഞ്ഞതുപോലെ ഈ ആശംസയുടെ കൂടെ ധാര എപ്പോഴും ബെന്നിയുടെ കൂടെ എപ്പോഴും ആശംസ കൂടെ ഇങ്ങനെ ഉണ്ടാവും. ഒരു ദിവസം ഒരു 4 പേരെങ്കിലും അദ്ദേഹത്തെ വിളിച്ചാൽ 4 പേരും ബെന്നി ആശംസ ബെന്നി ആശംസ എന്ന് പറയും. അപ്പോൾ ഈ ഇരിക്കുന്ന എല്ലാ ആളുകളും അദ്ദേഹത്തിന് ഈ സംരംഭത്തിന് ആശംസ നേരുന്ന കൂടെ ബെന്നി ആശംസ ബെന്നി ആശംസ എന്ന് നിരന്തരം ഉരുവിടുകയും ചെയ്യും. ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നാളുകളിൽ ഇതിൻ്റെ വൻ വിജയമായി ഈ ഒരു സംരംഭം മാറട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. Thank you.
അടുത്ത ഈ സിനിമയുടെ നായിക യാമിനി. യാമിനിയെ ഞാൻ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
തല മാറ്റി.
ഹായ്. ആദ്യമേ തന്നെ എന്നെ ഈ ഫിലിമിലേക്ക് ഇൻവൈറ്റ് ചെയ്തതിന് ബെന്നി സാറിനോടും പ്രൊഡ്യൂസേഴ്സ്, പിന്നെ എന്താ ധ്യാനേട്ടൻ, വിനോദേട്ടൻ, എല്ലാവർക്കും thank you so much. എന്താ പറയുക, അധികമൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എന്തായാലും ഞാൻ ഈ ഫിലിമിൽ എൻ്റെ മാക്സിമം നന്നായി ചെയ്യും. Thank you so much.
Ponnamma ചേച്ചിയെ ഈ വേദിയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഹാപ്പി വിഷു. എന്തായാലും നല്ലൊരു ദിവസം. ഇന്ന് ബെന്നി എന്നെ രാവിലെ വിളിച്ചു പറഞ്ഞു, ചേച്ചി ഇതേ എൻ്റെ പുതിയ പടം തുടങ്ങാൻ പോവാണ്, ചേച്ചി വരണം. അപ്പം ഞാൻ ചോദിച്ചു, ബെന്നി എനിക്ക് വേഷമുണ്ടോ? ഞാൻ വേഷമുള്ള പടത്തിൻ്റെ പൂജയ്ക്ക് പോവാറുള്ളൂ, ഇല്ലാത്ത പടത്തിൻ്റെ പൂജയ്ക്കൊന്നും ഞാൻ പോവാറില്ല. അപ്പം പറഞ്ഞു, ധ്യാനാണ് അതിൻ്റെ സ്ക്രിപ്റ്റും കാര്യമൊക്കെ എഴുതുന്നതെന്ന് പറഞ്ഞു. അപ്പം ധ്യാനിൻ്റെ കയ്യിലാണ് സ്ക്രിപ്റ്റ്. ചേച്ചി ധ്യാൻ വരുമ്പോൾ നേരിട്ട് ചോദിച്ചോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ധ്യാനം എനിക്കറിയാം, ധ്യാനം ഞാനും ഒരു പടം ചീനാപ്പറങ്കി എന്ന് പറഞ്ഞ പടം ഞാൻ ധ്യാൻ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ വേണ്ടി പറഞ്ഞ കാര്യം അങ്ങോട്ട് വിടുന്നു കേട്ടോ. ശക്തമായ കഥാപാത്രങ്ങളൊക്കെ ഇങ്ങോട്ട് പോരട്ടെ സ്ത്രീകൾക്ക്, അല്ലേ? പെണ്ണുങ്ങൾക്ക് ശക്തമായ കഥാപാത്രങ്ങളൊക്കെ നിങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ എഴുതുമ്പോൾ ഒന്ന് മനസ്സിൽ കാണും, നല്ല അമറുകളൊക്കെ മനസ്സിൽ കാണും കേട്ടോ. അപ്പൊ എന്തായാലും ഈ പടം നല്ല പേരിട്ടിട്ടില്ല, ഈ പടം ഒരു വമ്പൻ ഹിറ്റായി മാറട്ടെ. നമ്മുടെ വിഷുനാളിൽ ഒരു പടം തുടങ്ങി അത് നമ്മുടെ ധ്യാനിൻ്റെ പടം ഒരു സൂപ്പർ ഹിറ്റായിട്ട്, നിങ്ങൾ പറയുന്നത് ജനപ്രിയ നമ്മുടെ നായകൻ്റെ നമ്മുടെ ധ്യാനിൻ്റെ പടം സൂപ്പർ ഹിറ്റായിട്ട് മാറട്ടെ. ഞാൻ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. God bless you. Thank you.
UK പ്രവാസിയും ഡയറക്ടറുമായ ബഹുമാന്യനായ KJ Philip സാറിനെ ഞാൻ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
വേദിയിലെത്തിപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും ഗുരുനാഥനും ഒപ്പം തന്നെ ഈ സിനിമയുടെ ഡയറക്ടറുമായ പ്രിയപ്പെട്ട ബെന്നിച്ചേട്ടൻ, നമ്മുടെ സിനിമയുടെ തിരക്കഥാകൃത്തും നായകനുമായ ധ്യാൻ, നമ്മുടെ പ്രിയപ്പെട്ട ബാദുക്ക, ബെന്നി ആത്മേ, യാമി, പൊന്നമ്മ ബാബു, സാബു, വിനോദ് പറവൂർ അടക്കമുള്ള സിനിമയിലെ എല്ലാ പ്രിയപ്പെട്ടവരെയും, ഞാനും പ്രിയപ്പെട്ട മാധവേട്ടനും ഒപ്പം തന്നെ UK-യിലുള്ള കുറേ ആളുകളും ചേർന്നാണ് നമ്മൾ ഈ സിനിമ ചെയ്യുന്നത്. ഇതൊരു മനോഹരമായ ഒരു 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 കോമഡി ട്രാക്കിലുള്ള ഒരു കഥയാണ്. ധ്യാന്റെ ഒരു വൺ ഹിറ്റാവും ഈ സിനിമ. അടികപ്പേരെ കോടിമണി പോലെയൊക്കെയുള്ള ആ ഒരു ജോണറുള്ള സിനിമ ഇതൊരു വൺ ഹിറ്റാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട പൊന്നായകനായ ബിബിൻ ജോർജ് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. പെട്ടെന്ന് അദ്ദേഹം 10 മിനിറ്റ് കൊണ്ട് ഇടപ്പള്ളിയിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ബിബിൻ ജോർജിനെ ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഒപ്പം തന്നെ ഇത്രയും പേര് നമ്മൾ വിളിച്ച നമ്മുടെ ഈ സിനിമയ്ക്ക് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയ എല്ലാ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളടക്കമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പൊ ഞങ്ങളുടെ ഹിമക്കളി ക്രിയേഷൻസിന്റെ 6ാമത്തെ പടമാണെങ്കിലും ഞാൻ അവരോട് അസോസിയേറ്റ് ചെയ്യുന്ന ആദ്യമായിട്ടാണ്. ഹിമക്കളി ക്രിയേഷനോടൊപ്പം.
അസോസിയേറ്റ് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്ന രണ്ടാമത്തെ പ്രൊഡക്ഷൻ ചെയ്യുന്ന രണ്ടാമത്തെ ഇതാണ്. ഒന്ന് ഞാൻ തന്നെ ഡയറക്ട് ചെയ്ത സിനിമ ഉണ്ടായിരുന്നു, സ്വപ്ന സുന്ദരി. അത് ജൂലൈ റിലീസ് ചെയ്യും. അതിനുശേഷം വീണ്ടും നമ്മൾ ബെന്നിച്ചേട്ടനൊപ്പം അസോസിയേറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഈ സിനിമ ഒരു വലിയ വിജയമാക്കാൻ നിങ്ങൾ എല്ലാവരും സഹകരിക്കണം. എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും ഭാഗത്തു നിന്നും ഒപ്പം തന്നെ പ്രിയപ്പെട്ട എല്ലാവരുടെയും ഭാഗത്തു നിന്നും എല്ലാ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊള്ളുന്നു. ഇന്ന് ഈ ഇത്രയും വൈകിയ സമയത്തും ഈ വിഷുനാളിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും പ്രൊഡക്ഷൻ ടീമിന്റെ പേരിലുള്ള നന്ദിയും ഒപ്പം തന്നെ അറിയിക്കുന്നു. ഒപ്പം തന്നെ നമ്മൾ ബാക്കി ഞാൻ മൈക്ക് പ്രിയപ്പെട്ട സാബുവിന് കൈമാറുന്നു. ബാക്കി കാര്യങ്ങൾ സാബു നിയന്ത്രിക്കുന്നതായിരിക്കും.
ഞാൻ ജോലി ചെയ്യുന്ന ചാനലിൻ്റെ ചീഫ് ന്യൂസ് എഡിറ്റർ ബാബു വളപ്പായ ഇവിടെ വന്നിട്ടുണ്ട്. വളപ്പായി ഒന്ന് മുമ്പോട്ട് വരുമോ ഒരു രണ്ട് വാക്ക് ആശംസകൾ പറയാൻ വേണ്ടിയിട്ട്? എൻ്റെ ഗുരുവോടാണ്. പ്രായം എനിക്കാണ് കൂടുതൽ, പക്ഷെ പ്രായത്തിൽ കുറഞ്ഞ ഗുരുക്കന്മാരുണ്ടെന്ന് മനസ്സിലായല്ലോ.
വേദിയിലെയും സദസ്സിലെയും സിനിമ ചങ്ങാതിമാരെ, ബെന്നി നമ്മുടെ ഒരു ആജീവനാന്ത സുഹൃത്താണ്. മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ ഞാൻ ജീവൻ ടിവിയിൽ എത്തിയപ്പോൾ എനിക്ക് കൂട്ടുവന്ന ഒരാളാണ് ബെന്നി. ഞങ്ങളുടെ കോട്ടയം ബ്യൂറോ കൈകാര്യം ചെയ്യുന്നത് ബെന്നിയാണ്. പിന്നെ ബെന്നി നമ്മളെ പല കാര്യങ്ങളുടെയും നമ്മുടെ ഗുരുവാണ് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാൻ ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ബെന്നി പറഞ്ഞതുകൊണ്ട് മാത്രം സിനിമയിൽ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് ആ രീതിയിലും വലിയ നന്ദി ബെന്നിയോടുണ്ട്. അടിസ്ഥാനപരമായിട്ട് പത്രപ്രവർത്തകനാണെങ്കിൽ പോലും സിനിമയും അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ചെയ്യാനുള്ളൊരു അവസരമുണ്ടായിട്ടുള്ള ഒരാളെന്ന നിലയ്ക്ക് ബെന്നി പ്രത്യേകം ക്ഷണിക്കും, എല്ലാ പരിപാടികൾക്കും വരാറുണ്ട്. എന്തായാലും ഇവിടെ ധ്യാന്റെ ഒരു പടം കഴിഞ്ഞ ദിവസം ഞാനൊരു യാത്ര പോയപ്പോ ആ ബസ്സിൽ മുഴുവൻ ധ്യാനിന്റെ പടമുണ്ടായിരുന്നു. എന്തോ ഒരു കടുത്ത ആരാധക ധ്യാനോടുണ്ടെന്ന് നമ്മളൊന്നും ഇല്ലാത്ത രീതിയിലുള്ളൊരു ധ്യാനം. അതൊക്കെ പറഞ്ഞതുപോലെ സ്വന്തം ബസ്സാണ്, അങ്ങനെ ആവാൻ വഴിയില്ല.
അപ്പൊ ഞാനത് ചോദിച്ചു, പക്ഷെ പുള്ളി അതിന്റെ രഹസ്യം വെളിപ്പെടുത്തിയില്ല. എന്താണെങ്കിലും എനിക്ക് ആ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഞാൻ എൻ്റെ ഈ സംഭവം കാണാനിടയായത്. കയ്യോടെ ധ്യാനം നേരിട്ട് കാണാൻ അവസരം ഉണ്ടായതിൽ വലിയ സന്തോഷമുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമുക്കറിയാം, ഒരു സിനിമ എന്ന് പറയുന്നത് ഒരാളുടെ മനസ്സിൽ, ഒരുപാട് പേരുടെ മനസ്സിൽ പൊട്ടിമുളയ്ക്കുകയും രൂപപ്പെടുകയും ഒരുപാട് അത്യധ്വാനത്തിന്റെ ഫലമായി അത് പുറത്തു വരികയും ചെയ്യുകയാണ്. നമുക്ക് പുറത്തിരുന്ന് കാണുന്ന അത്ര സുഖകരമല്ല സിനിമ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണെങ്കിലും ഒരു നല്ല സിനിമ ഉണ്ടാവട്ടെ, നമുക്ക് കാണാൻ, നമുക്ക് ഓർത്തിരിക്കാൻ, നമുക്ക് പറഞ്ഞു ചിരിക്കാൻ, ചിന്തിക്കാൻ നല്ല സിനിമ ഉണ്ടാവട്ടെ. ബെന്നിയുടെ ഈ സംവിധാന ചരിത്രത്തിൽ മനോഹരമായ ഏറ്റവും സൂപ്പറായ ഒരു ഹിറ്റായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ധ്യാനിന്, ബിബിന്, നമ്മളൊക്കെ സ്ഥിരമായിട്ട് നിങ്ങൾ കാണുന്ന ആൾക്കാരാണ്, നമ്മൾ നേരിട്ട് പരിചയപ്പെട്ടില്ലെങ്കിലും എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. ഇന്ന് വിഷുവാണ്. മഞ്ഞ, നമുക്ക് അവിടെ മഞ്ഞ സുന്ദരിമാരൊക്കെ ഇരിക്കുന്നുണ്ട്. ഈ മഞ്ഞ എന്ന് പറയണത് വിഷുവിൻ്റെ ഒരു പ്രതീകമായിട്ട് നിറവിൻ്റെ നന്മയുടെ ഒരു പ്രതീകമാണ്. തീർച്ചയായിട്ടും ഈ വിഷു ദിനത്തിന്റെ വൈകുന്നേരത്താണ് ബെന്നി ഈ പൂജയ്ക്ക് മുഹൂർത്തം കണ്ടെത്തിയത്. തീർച്ചയായിട്ടും നല്ല ഒരു നിറവായിട്ട് മഞ്ഞയുടെ ഒരു പൂർണ്ണമായ കുഴപ്പമില്ല. ബെന്നിക്ക് എല്ലാവിധ ആശംസകളും. എന്നും കൂടെ ആശംസയുണ്ടെന്ന് പറഞ്ഞതുപോലെ ബെന്നിക്ക് ഇനിയും കൂടുതൽ കൂടുതൽ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ ആദ്യകാല സുഹൃത്തുക്കളിൽ ഒരാളാണ് എബ്രഹാം ലിങ്കൺ. അദ്ദേഹം എന്നേക്കാൾ കൂടുതൽ പടം ചെയ്തിട്ടുണ്ട്. എബ്രഹാം ലിങ്കൺ രണ്ട് വാക്ക് ഒന്ന് പറഞ്ഞ് എന്നെ ഒന്ന് പൊക്കിയാട്ടെ, ഒന്ന് പൊഴുതി പറഞ്ഞാട്ടെ.
എല്ലാവർക്കും നമസ്കാരം. സമ്മതിയുടെ വിഷു ദിനാശംസകൾ നേരുന്നു. വൈകിയാണെങ്കിലും അതുപോലെ ചിത്രം വളരെ സമ്മതിയുള്ള ഒരു വൻ വിജയമായി തീരാൻ ഞാൻ ആശംസിക്കുകയാണ്. ഏതായാലും ധ്യാനിൻ്റെ ഒപ്പം കൂടിയത് വലിയൊരു ഹിറ്റ് സിനിമ നമുക്ക് തീർച്ചയായും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അച്ഛൻ്റെ പാത പിന്തുടരുന്ന എഴുത്തിലും അഭിനയത്തിലും ഒക്കെ നമ്മളോടൊപ്പമുള്ള ഹലോ, ഞാൻ ബെന്നി ആശംസ കൂട്ടുകെട്ടിൽ വലിയൊരു ഹിറ്റ് സിനിമ നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവരും ആശംസ നേരുന്നു. നന്ദി, നമസ്കാരം.
മലയാള സിനിമയുടെ മറ്റൊരു ജനകീയ നായകൻ ഇവിടെ എത്തിയിട്ടുണ്ട്, ബിപിൻ ജോർജ്. ഞാൻ സ്വാഗതം ചെയ്യുന്നു.
പൊളിക്കായിരുന്നു വേണ്ട. വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടു കൂടിയാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ധ്യാനേട്ടൻ ഈ പറയുന്ന പോലെ, ധ്യാനേട്ടൻ എന്നാണോ ധ്യാനം എന്നാണ് എന്താ വിളിക്കുന്നത്? ധ്യാൻ ബ്രോ, ധ്യാൻ ബ്രോ ഇഷ്ടംപോലെ പടം കണ്ടിന്യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ എപ്പോഴും ആലോചിക്കുമായിരുന്നു, എന്നാണ് ധ്യാൻ ശ്രീനിവാസൻ്റെ കൂടെ ഒരു പടം എന്നുള്ളത്. അതിൻ്റെ ഒരു ഉത്തരവാണ് ബാഡ് ബോയ്സ് ചെയ്തത്. പക്ഷേ നിങ്ങളുടെ ഒരു എൻ്റെ കഷ്ടകാലത്തിന് ബാഡ് ബോയ്സിൽ അതുവരെ എല്ലാ ഫുൾ ടൈമും എനിക്ക് ഡയലോഗും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നേ. ഇങ്ങേര് വന്ന ദിവസം മുതൽ എനിക്ക് ഡയലോഗ് ഉണ്ടായിരുന്നില്ലേ. എന്നിട്ട് ഈ പുള്ളി എന്നെ കാണുമ്പോൾ ഈ നിനക്ക് ഡയലോഗ് ഇല്ലേന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടേയിരിക്കുമായിരുന്നു. അപ്പൊ ഈ പടത്തിൽ ഇങ്ങേര് തന്നെ എഴുതിയ സ്ക്രിപ്റ്റിൽ ഡയലോഗ് പറയാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. ഊമയാണ് ഈ പടത്തില്, അത് പറഞ്ഞില്ല. ദൈവമേ, ഊമയാണ്. ഇതിലും ഇല്ലെന്ന് തോന്നുന്നു ഭാഗ്യം. എന്തായാലും വളരെ വളരെ സന്തോഷം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ. ഈ സിനിമ ഗംഭീരമാവട്ടെ, വലിയ ഒരു വിജയമാവട്ടെ. അതുപോലെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ്റെ ട്രെയിലർ കണ്ടു. വലിയൊരു വിജയമാവാനുള്ള എല്ലാ സാധ്യതയും കാണുന്ന പടമാണ്. അതിന് ധ്യാൻ ബ്രോയ്ക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ. Thank you.
ഞാൻ ഫെഫ്കയുടെ ജനറൽ കൗൺസിലും കൂടെ ആയതുകൊണ്ട് ഫെഫ്കെ പ്രതിനിധീകരിച്ച് നമ്മുടെ നല്ല സുഹൃത്തുക്കളുടെ പേര് ഞാൻ പറയണം. എല്ലാവരും വന്ന് രണ്ട് വാക്ക് ഒന്ന് സംസാരിച്ചിരുന്നു. ശ്രീകുമാർ അരുക്കുറ്റിയുണ്ട്, പിന്നെ ജസൻ ജോസഫ് ഉണ്ട്, നമ്മുടെ കപിലുണ്ട്. കപിൽ പടത്തിൻ്റെ എഡിറ്റോടാണ്. പക്ഷേ ഫെഫ്കെ പ്രതിനിധീകരിച്ച് വരിക. നമ്മുടെ ഷിബു പരമേശ്വരൻ അടുത്ത സുഹൃത്താണ്. പുള്ളി അത് സോപ്പിട്ട് വെച്ചേക്കാം, വല്ല ഇൻഷുറൻസും ഒക്കെ കിട്ടുന്നുണ്ടെങ്കിലേ ഷിബു വഴിയേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്ര ആൾക്കാർ വന്ന് നമുക്ക് രണ്ട് വാക്ക് വെച്ച് പറഞ്ഞാൽ നമുക്ക് നിലവിളക്ക് കൊടുത്ത് ബാക്കിലേക്ക് പോകാനും. നമ്മുടെ ജാഫർ കാഞ്ഞിരപ്പള്ളിക്ക് എന്തെങ്കിലും പറയണമെന്നുണ്ട്, പക്ഷേ ഞാൻ പറയിപ്പിക്കില്ല. കാരണം അധിക പ്രശ്നമേ പറയുള്ളൂ, അതുകൊണ്ട് പറയിപ്പിക്കുന്നില്ല. അദ്ദേഹം ഫെഫ്കയുടെ വൈസ് പ്രസിഡന്റാണ്, അതൊക്കെ സമ്മതിച്ചു. നമ്മുടെ ജാഫർ എനിക്ക് വേണ്ടി ഒന്നും സംസാരിക്കുന്നതല്ലായിരിക്കും. വിനോദ് ഒട്ടും സംസാരിക്കില്ല.
സുന്ദരനും ജനകീയ നായകനുമായ ധ്യാൻ ചേട്ടനെ വീണ്ടും ക്ഷണിക്കുന്നു.
ഞാൻ വിചാരിച്ചു എന്നെ വിളിക്കൂലായിരിക്കുന്നു. എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി വിഷു, വിഷുദിനാശംസകൾ. ഒന്ന് ഈ പരിപാടിക്ക് അച്ഛൻ വരാനിരുന്നതാണ്, വരാൻ പറ്റിയില്ല. പുള്ളി തീരെ വയ്യാതായപ്പോ അതുകൊണ്ട് പുള്ളി ഇന്നത്തെ ദിവസം ബെന്നിച്ചേട്ടനും കഴിഞ്ഞ ദിവസം ഞങ്ങളിതൊരു പെട്ടെന്ന് നമ്മളൊരു ചെറിയ കഴിഞ്ഞ എന്താ പറയണ്ടേ, എല്ലാരും ബിബിനൊക്കെ അറിഞ്ഞത് അരമണി
ഇന്ന് രാവിലെ അറിഞ്ഞു. ഞാൻ അഭിനയിക്കണമെന്ന് അറിഞ്ഞിരുന്നത്.
ഇതിന് ബാക്കിലുള്ള പലരും അറിഞ്ഞിട്ട് പോലും ഇല്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ നമ്മുടെ പടം ആയതുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ നമ്മൾ വിളിച്ചു, പോസ്റ്റർ അടിച്ചു. മിക്കവാറും അജുവിനോടും, അജു ഇവിടെ ഇവിടെ ഉണ്ട്, അജു വരാന്ന് പറഞ്ഞിരുന്നു, ഞാൻ അറിയില്ല. പിന്നെ അൽത്താഫ്, അങ്ങനെ ഇതൊരു അതുകൊണ്ട് തന്നെ ഒരു കൂട്ടായ്മയിൽ നിന്നുണ്ടാകുന്ന ഒരു സിനിമയാണ്. നമ്മുടെ സുഹൃത്തുക്കളാണ് ഇതിന്റെ പുറകിലുള്ള മിക്കവരും. ബെൻചേട്ടനുമായിട്ട് ഇപ്പോ കുറച്ചു കാലത്തെ പരിചയവും ഇതൊക്കെ ഉണ്ട്. ബെൻചേട്ടനെ പറ്റി പറയുമ്പോ നമ്മളൊക്കെ ജനിക്കുന്നതിന് മുന്നേ ഈ ക്യാമറയും പിടിച്ച് നടന്ന മനുഷ്യനാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ബെൻചേട്ടനോട് സംസാരിച്ചപ്പോ ഏതാണ് അവസാനം വലിയ സിനിമ ചെയ്തതെന്ന് ചോദിച്ചപ്പോ എന്നോട് അന്ന് പറഞ്ഞത് യോധ. നേപ്പാളിൽ പല നമ്മൾ കാണുന്ന പല ഫോട്ടോസും അതല്ല യോധയുടെ പല സ്റ്റിൽസും എടുത്തത് ബെന്നിച്ചേട്ടനാണ്. ഇതൊന്നും പറഞ്ഞില്ല. FKയുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റും കൂടിയാണ്. ഇതൊന്നും ആരും പറയണില്ല. അതെ. അപ്പൊ നാളെ നിങ്ങളൊക്കെ എന്തെങ്കിലും സ്റ്റിൽസും പരിപാടിയൊക്കെ മെമ്പർഷിപ്പ് എടുക്കണം. ഭയങ്കര സ്ട്രിക്റ്റ് ആളാണ്. ഫൈനൊക്കെ അടപ്പിച്ച് പലരും പുറത്തു നിർത്തിയിട്ടുള്ള ആളാണ് അല്ലേ? കഴിഞ്ഞ ദിവസം വരെ ഒരു കഥ പറഞ്ഞിരുന്നു. ആ രീതിയിൽ സരസനാണ്. നമ്മൾ ഒരുപാട് കഥകൾ ചർച്ച ചെയ്ത് അങ്ങനെ കുറച്ച് കാലങ്ങളായിട്ട് ചർച്ച ചെയ്ത് അങ്ങനെ ഒടുവിലൊരു സിനിമ ചെയ്യണം എന്നുള്ള തീരുമാനം ഉണ്ടായിരുന്നു. അങ്ങനെ ഒടുവിലൊരു കഥയിലേക്ക് ലാൻഡ് ചെയ്യും. അങ്ങനെ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാവുന്ന ഒരു നാട്ടിൻപുറത്ത് നടക്കുന്ന ഒരു സംഭവവും കാര്യങ്ങളും ഒരു കല്യാണം ബേസ് ചെയ്തിട്ടുള്ളൊരു രസകരമായിട്ടുള്ള ഹ്യൂമർ ഇതിൽ പോകുന്നൊരു ചെറിയ സംഭവമാണ്. എന്തായാലും ഇനിയുള്ള കാലത്ത് അത്യാവശ്യം പഴയ പോലെ തട്ടിപ്പ് പരിപാടി നടക്കില്ല, നല്ല സിനിമകളുണ്ട് തിയേറ്ററിൽ ഓടുന്നുള്ള തിരിച്ചറിവുള്ളത് കൊണ്ട് തന്നെ എല്ലാ കാലവും ഇത് നടക്കാത്തത് കൊണ്ട് അതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ട് കണ്ടല്ലോ ഒരു ഉജ്ജ്വലന്റെ 2.0. ഞാൻ അവന്മാരോട് 100 തവണ പറഞ്ഞതാണ് അത് വെക്കില്ലേ വെക്കില്ലേ, അവന്മാരതൊക്കെ ഇട്ടു. എന്തായാലും അതിന്റെ ട്രെയിലർ ആശംസ പറഞ്ഞത് നന്ദി, thank you. എന്തായാലും എല്ലാവർക്കും വീണ്ടും ഹാപ്പി വിഷു, thank you. എല്ലാവരും ഈ ഒരു ദിവസം വന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം, thank you.
അതെ, ബോധത്തോടെ വന്നേ.
നമസ്കാരം. എൻ്റെ പറഞ്ഞതുപോലെ തന്നെ പ്രിയ സുഹൃത്താണ്, ഫെഫ്കയുടെ സാരഥികളിൽ ഒരാളാണ്, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് യൂണിയൻ്റെ പ്രസിഡന്റ്, ഞങ്ങളുടെ റൈറ്റേഴ്സ് യൂണിയൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർ. ഏതായാലും ബെന്നി ഇപ്പം പറഞ്ഞ പോലെ ധ്യാനിൻ്റെ പടങ്ങളെ കുറിച്ച് നമുക്കാർക്കും സംശയമൊന്നുമില്ല. പക്ഷെ അതിനൊപ്പം തന്നെ ഈ ഒരു സിനിമയുടെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്, ധ്യാനിനോടൊപ്പം ഒറ്റയ്ക്കൊരു സിനിമയെ ഷോൾഡറിൽ എടുക്കാൻ കഴിയുന്ന പലരും ഇത്തവണ ധ്യാനിനോടൊപ്പം കൂടിയിട്ടുണ്ട്. അത് ഈ പടത്തിന്റെ വിജയം വലിയ തോതിൽ ഉറപ്പിക്കുന്നത് ബിബിനുണ്ട്, അൽത്താഫുണ്ട്, അതൊരു ടീം ആ അർത്ഥത്തിലല്ല പറയുന്നത്. പക്ഷെ ആ ഒരു ടീം സ്പിരിറ്റിൽ ഇതൊരു വലിയ വിജയമാകട്ടെ. ബെന്നിയുടെ സിനിമ എല്ലാ അർത്ഥത്തിലും ജനങ്ങളിലേക്ക് വലിയ രീതിയിൽ റീച്ച് ചെയ്യട്ടെ. മലയാള സിനിമയ്ക്ക് ബെന്നിയുടെ ഭാഗത്തു നിന്നും ഇനിയും ഇനിയും അനേകം ഒരുപാട് സിനിമകൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ബെന്നി ആശംസിക്കുന്നു. ബെന്നിക്ക് ഈ സിനിമ ഏൽപ്പിച്ച പ്രിയപ്പെട്ട പ്രൊഡ്യൂസറെയും ആശംസിക്കുന്നു.
നമസ്കാരം. എല്ലാവർക്കും എൻ്റെ വിഷു ആശംസകൾ. ഇതില് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബെന്യാശംസ സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ഇതൊരു ഗംഭീര വിജയമാകാൻ വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഫെഫ്കയിൽ രണ്ട് യൂണിയനിൽ ഞങ്ങൾ ഒന്നിച്ചുണ്ട്. ഡയറക്ടേഴ്സ് യൂണിയനിലും റൈറ്റേഴ്സ് യൂണിയനിലും ഞങ്ങൾ ഒന്നിച്ചുള്ളവരാണ്. അതിൽ റൈറ്റേഴ്സ് യൂണിയന്റെ എക്സിക്യൂട്ടീവ് മെമ്പർമാരാണ് ഞങ്ങൾ. ഈ ഇന്നലെ കൊണ്ട് തീർന്നല്ലേ ഞങ്ങളുടെ, ഇന്നലെ കൊണ്ട് ഞങ്ങളുടെ ഭരണസമിതിയുടെ കഴിഞ്ഞു. ഇനി ഇലക്ഷനാണ്. അദ്ദേഹം കൂടാതെ സ്റ്റിൽ ഫോട്ടോഗ്രാഫി യൂണിയന്റെ പ്രസിഡന്റുമാണ്. അപ്പോൾ ഒന്നിലധികം ചുമതലകൾ പാടില്ല എന്നുള്ള ഒരു ചെറിയ നിയമമൊന്നുമല്ല, എങ്കിലും എല്ലാത്തിലും ഉണ്ട് അദ്ദേഹം. അതുകൊണ്ട് തന്നെ റൈറ്റേഴ്സ് യൂണിയന്റെ അടുത്ത ചുമതലയിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. അദ്ദേഹത്തിന്റെ ഈ ചിത്രം നമ്മുടെ പ്രിയപ്പെട്ട ജനകീയ നായകൻ, ഒന്നുകൂടി ഉറപ്പിക്കണം അല്ലെ, പറഞ്ഞു പറഞ്ഞ് നമ്മൾ ഊട്ടി ഉറപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ രചനയിൽ വരികയാണ്. ഒത്തിരി സന്തോഷമാണ്. അപ്പൊ അവരുടെ ആ കൂട്ടുകെട്ടിൽ വിരിയുന്ന ഈ സിനിമ ഒരു ഗംഭീര വിജയമാകണം. അതോടൊപ്പം തന്നെ ഇങ്ങനൊരു അവസരം കിട്ടുമ്പോൾ ഞാൻ എന്നെ തന്നെ ഒന്ന് പ്രൊമോട്ട് ചെയ്യണമല്ലോ, ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു സമയം. എൻ്റെ പടം മെയ് 9-ാം തീയതി റിലീസാകുകയാണ്. റാസ എന്നാണ് എൻ്റെ പേര്. ഞാനും കൈലാഷും കൂടെ ആണ് വേഷം ചെയ്യുന്നത്. അപ്പം അതും എല്ലാവരും കാണണം. അല്ല, അപ്പൊ ഇയാളോട് ഇങ്ങനെ നടക്കുമ്പോ എന്തെങ്കിലുമൊക്കെ ഒരു പ്രയോജനം നമുക്ക് വേണ്ടേ അല്ലേ? അപ്പൊ എന്തായാലും ഞാൻ ഇതിനകത്ത് ഒരു വേഷം ചെയ്യുന്നു എന്ന് പറയുന്നു, അറിയില്ല. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഒരു തലയൊക്കെ കണ്ടു. എന്തായാലും ഈ വിജയം വലിയൊരു, നമ്മുടെ ഈ സിനിമ വലിയൊരു വിജയമായി തീരട്ടെ പ്രാർത്ഥിക്കുന്നു. വിപിനുണ്ട്, അതുപോലെ നമ്മുടെ മലയാള സിനിമയിലെ നമ്മുടെ പ്രിയങ്കരായിട്ടുള്ള ഒരുപാട് നടന്മാർ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ സിനിമ നല്ലൊരു സിനിമയായി മാറും. എല്ലാവർക്കും നമ്മൾ പ്രാർത്ഥിക്കാം. എല്ലാ ആശംസകളും.
എല്ലാവർക്കും ഹാപ്പി വിഷു. ബെന്നിച്ചേട്ടൻ FFKയിലെ 4 സംഘടനയുടെ സജീവ പ്രവർത്തകനാണ്. അതെ, ബാറാവ് ബെന്നിച്ചേട്ടൻ ഇന്ന് ശരിക്കും സ്റ്റേഡിയം ഗ്രൂപ്പിൽ വന്നൊരു പിന്നെ മെസ്സേജ് ആണ് ഞാനിത് കണ്ടത്. ബെന്നിച്ചേട്ടനെ നേരിട്ട് നമ്മൾ പരിചയപ്പെട്ടിട്ടില്ല. ഞാൻ ജോസാറിന്റെ അസിസ്റ്റന്റാണ്. ബാക്കി ബെന്നിച്ചേട്ടൻ പറഞ്ഞു തരും. ഒരു വേഷം കൂടി ഇതിൽ തന്നെ ഒന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു. പടം അടിപൊളിയാവട്ടെ. എല്ലാവിധ ആശംസകളും വെച്ച്.
പൂജയുടെ പ്രധാന ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഭദ്രദീപം തെളിയിക്കൽ.